ഏറ്റവും അവസാനം മാത്രമേ നമ്മൾ ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് അതല്ലെങ്കിൽ ലഹരി വിമുക്ത ചികിത്സ തുടങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു വീടിന് അല്ലെ ഒരു കാറിന് പെയിൻ്റ് അടിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ആദ്യം പുട്ടിയും ഒക്കെ ഇട്ട് എല്ലാം ലെവൽ ചെയ്തിട്ട് ഏറ്റവും അവസാനമേ പെയിൻ്റ് അടിക്കത്തുള്ളൂ, ആദ്യമേ പെയിൻ്റ് അടിക്കത്തില്ല. അതേപടി തന്നെയാണ് ഇവിടെയും. നമ്മൾ പിൻവാങ്ങൽ ലക്ഷണം ചികിത്സിക്കുന്നു, ബോധവൽക്കരണം നടത്തുന്നു, അതിനുശേഷം മാത്രമേ നമ്മൾ ചികിത്സ ആരംഭിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളുടെ ശാരീരികമായിട്ടുള്ള അസുഖം, പ്രഷർ കാണാം, ഷുഗർ കാണാം, വേറെ എന്ത് അസുഖമുണ്ടെങ്കിലും നമ്മൾ അതിനും കൂടെ ചികിത്സിച്ച് ആളെ പെർഫെക്റ്റ് ആക്കിയിട്ട്, നല്ലൊരു ചുവരുണ്ടെങ്കിൽ നമുക്ക് പടം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ നല്ലൊരു ചുവരാക്കി നല്ലൊരു ആരോഗ്യവും ശാരീരികവും മാനസികവുമായിട്ടുള്ളൊരു ആരോഗ്യമുള്ള ഒരാളാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ലഹരി വിമുക്ത ചികിത്സ തുടങ്ങത്തുള്ളൂ. അതിലും നമ്മൾ അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവർഷൻ തെറാപ്പി എന്നൊരു തെറാപ്പിയും കൂടെയുണ്ട്. അപ്പോൾ ഇത് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു ഒരു പുതിയൊരു ജന്മത്തിലേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക് ഇവൻ കടക്കും. ഇതെല്ലാം പറഞ്ഞാലും ഏറ്റവും പ്രധാനം വീട്ടുകാരുടെ പരിഗണനയാണ്.